കോഴിക്കോടിന് ഏറ്റവും വലിയൊരു നമസ്കാരം. കാരണം കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ഞാൻ മിമിക്രി പറയുന്ന കാലം തുടങ്ങി എനിക്കറിയാവുന്ന ഒരു കാലഘട്ട സ്ഥലമാണ് കോഴിക്കോട്. നല്ല ഭക്ഷണം തന്ന് ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ കഴിവുള്ള കലാകാരന്മാരുടെ നാടാണ് കോഴിക്കോട്. സൗബിനാണ് ഹീറോ, അതുപോലെ നവ്യയാണ് ഹീറോയിൻ. ഞാൻ അതിനകത്ത് വേഷം ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ ഇതിനകത്ത് വേഷം ചെയ്യുന്നവരാണ്. പക്ഷേ ഞാൻ സൗബിൻ, സൗബിൻ ഞങ്ങൾ ഡയറക്ഷൻ ചെയ്ത് തുടങ്ങിയിട്ട് നവ്യയായിട്ട് ഞാൻ പാണ്ടിപ്പടയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇവർ മൂന്ന് പേരായിട്ട് ഞാൻ ആദ്യം അഭിനയിക്കുന്നതാണ്. ഇതൊരു ത്രില്ലർ, നിങ്ങൾ കാണേണ്ട പടം തന്നെയാണ്. ഞങ്ങൾ കോഴിക്കോടിന് ഏറ്റവും വലിയൊരു നമസ്കാരം. കാരണം കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ഞാൻ മിമിക്രി പറയുന്ന കാലം തുടങ്ങി എനിക്കറിയാവുന്ന ഒരു കാലഘട്ട സ്ഥലമാണ് കോഴിക്കോട്. നല്ല ഭക്ഷണം തന്ന് ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ കഴിവുള്ള കലാകാരന്മാരുടെ നാടാണ് കോഴിക്കോട്. സൗബിനാണ് ഹീറോ, അതുപോലെ നവ്യയാണ് ഹീറോയിൻ. ഞാൻ അതിനകത്ത് വേഷം ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ ഇതിനകത്ത് വേഷം ചെയ്യുന്നവരാണ്. പക്ഷേ ഞാൻ സൗബിൻ, ഞങ്ങൾ ഡയറക്ഷൻ ചെയ്ത് തുടങ്ങിയിട്ട് നവ്യയായിട്ട് ഞാൻ പാണ്ടിപ്പടയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇവർ മൂന്ന് പേരായിട്ട് ഞാൻ ആദ്യം അഭിനയിക്കുന്നതാണ്. ഇതൊരു ത്രില്ലർ, നിങ്ങൾ കാണേണ്ട പടം തന്നെയാണ്. ഞങ്ങൾ.